എൻ്റെ പേര് ജോസ്, അരണാട്ടേരിയാണ് വീട്. എൻ്റെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് വളരെ കുറവ്, അപ്പം അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഭയങ്കര സൗണ്ടുണ്ട്, ആ സൗണ്ട് കുറയ്ക്കണം, മൈലേജ് കൂട്ടണം, പിക്കപ്പ് ആക്കണം. ആ ഒരു കണ്ടീഷനോടുകൂടി ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതിപ്പോൾ ഇവിടെ ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ കൊണ്ടുപോയിട്ട് ഓടിച്ച് നോക്കി 4 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഇവിടെ ചെയ്ത് തരാമെന്നുള്ള ഗ്യാരണ്ടി തന്നിട്ടുണ്ട്.
ജോസ് സാറേ, ഞാൻ എൻ്റെ ഒരു വേണു എന്നാണേ.
ആ. വേണോ?
ഞാൻ നമ്മുടെ ഡീകാർബണൈസിങ് ഓഫീസാണ്, തൃശ്ശൂരെ ഓഫീസ്. സാറ് ഷൈൻ ചെയ്തില്ലേ?
ആ ഓ മനസ്സിലായി മനസ്സിലായി. ആ.
എനിക്കത് സാറിന്റെ വണ്ടി എങ്ങനെയുണ്ടെന്ന് അറിയണം എന്നുള്ളതിലാണ് വിളിച്ചത്.
ആ ഓ ഓ.
എങ്ങനെയുണ്ട് സാർ അത്?
ആ, ഇപ്പോൾ കുഴപ്പമില്ല. മൈലേജ് ഉണ്ട്.
കംപ്ലീറ്റ് ഓക്കെ ആയോ?
ആ, മൈലേജ് ഉണ്ട്, ക്ലിയറാക്കി.
മൈലേജ് ഉണ്ട്. പിന്നെ പിക്കപ്പ് എങ്ങനെയുണ്ട് സാറേ?
ആ, പിക്കപ്പ് ഉണ്ട്. ഞാൻ നമ്മുടെ അനുഭവം അപ്പം നിങ്ങൾ വിളിക്കുമ്പോൾ പറയാം എന്നുള്ള ഒരു.
സംശയമില്ല. അല്ലാതെ എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിലേ അതറിഞ്ഞാലേ നമുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ.
ആ ആ.
അപ്പൊ റിവ്യൂ എന്തായാലും മസ്റ്റ് ആണ്. അപ്പൊ എല്ലാരെയും ഞാൻ വിളിക്കും.
ഓ, ഗുണമുണ്ട് ഗുണമുണ്ട്.
അതെ, ഗുണമുണ്ടല്ലോ അല്ലേ?
ആ.